അള്ളാഹുവിനെ അറിയുന്നതിലൂടെ, അവൻ്റെ കഴിവും മഹത്വവും ബോധ്യപ്പെടുന്നതിലൂടെ നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. എന്തു വിഷമങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും ഇതെൻ്റെ റബ്ബ് എനിക്ക് വിധിച്ചു വെച്ചതാണെന്നും ഇതിൽ നന്മയുണ്ടെന്നും എനിക്കിപ്പോൾ മനസ്സിലാകുന്നില്ലെങ്കിലും ഇതിലെന്തോ ഒരു ഹൈറാണ് ഉള്ളതെന്നും തിരിച്ചറിയുന്നതിലൂടെ, അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് ആശ്വാസവും സന്തോഷവും കണ്ടെത്താൻ സാധിക്കും. ഏത് വിഷമങ്ങളിലും എനിക്ക് ഏൽപ്പിക്കാൻ എൻ്റെ റബ്ബുണ്ട്. എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുന്ന, എൻ്റെ മനസ്സിൻ്റെ പ്രയാസമറിയുന്ന, എല്ലാം പരിഹരിക്കാൻ നിർദ്ദേശിക്കാൻ പറ്റുന്ന, എന്നെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന എൻ്റെ റബ്ബ് എല്ലാം ഏൽപ്പിക്കാൻ പറ്റിയവനാണ്. അതുകൊണ്ട് തവക്കൽതു അലല്ലാഹ്, ഞാൻ എൻ്റെ രക്ഷിതാവിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിലൂടെ ഒരു വിശ്വാസിക്ക് കിട്ടുന്ന ആനന്ദം, ആശ്വാസം അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.